പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്പായ facebook അടക്കം നമ്മൾ നൽകുന്ന എല്ലാ ഡേറ്റകളും വലിയ വലിയ കമ്പനികൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിവരങ്ങൾ, നമ്മുടെ ആധാറിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പാസ്വേഡ്, അതേപോലെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഫോണിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ ഉൾപ്പെടെ അവർ നമ്മളുടെ ഈ ഡേറ്റകൾ അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അത് വലിയ വലിയ കമ്പനികൾക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ facebook ഇതുവരെ നമ്മൾ നൽകിയ ഡേറ്റകൾ മാത്രമായിരുന്നു അവർ അവരുടെ സെർവറിലേക്ക് സേവ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മുടെ അനുവാദം കൂടാതെ facebook നമ്മുടെ ക്യാമറ റോള് കൂടി അവർ ആക്സസ് ചെയ്യുന്നുണ്ട്. ഇത് ഓഫ് ആക്കാനായിട്ട് facebook ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട് എല്ലാവർക്കും. എന്നാൽ ഇത് വളരെ ഹൈഡായ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മസ്റ്റായിട്ട് facebook യൂസ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്തു വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിലുള്ള നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസുകളൊക്കെ അവർക്ക് ആക്സസ് ചെയ്യാനും അവർക്ക് അവരുടെ സെർവറിലേക്ക് കോപ്പി ചെയ്ത് വെക്കാനും സാധിക്കും. ഇതിലൂടെ നമ്മളുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ പോൺ സൈറ്റുകളിലൊക്കെ വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മസ്റ്റായിട്ട് നിങ്ങൾ facebook ഉപയോഗിക്കുന്നവർ ഓഫ് ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ നൽകുന്ന ഡേറ്റകളായിരുന്നു facebook അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെ അവരുടെ സെർവറിലേക്ക് സേവ് ചെയ്യുന്നത്. എന്നാൽ ഇത് അനുവാദം കൂടാതെ ആക്സസ് ചെയ്യാനാണ് ഈ ഒരു ഓപ്ഷൻ വളരെ ഹൈഡായിട്ടുള്ള രീതിയിൽ വെച്ചിട്ട് അവർ നമ്മുടെ ക്യാമറ റോള് ആക്സസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ഇതെങ്ങനെയാണ് ഓഫ് ചെയ്യുന്നതെന്ന് കാണാം.
ഇവിടെ ഫേസ്ബുക്കിൻ്റെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ചിത്രത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൊഫൈൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് പോർഷനിലേക്ക് വരും. ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ ആദ്യത്തെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരിക. അവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഇതൊന്ന് മേളിലേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമ്മുടെ അക്കൗണ്ട് പ്രൈവസിയും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷനുകൾ ഈ ഒരു പോർഷനിലാണ്. ഇവിടുന്ന് മേളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ റോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറ സിമ്പൽ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഗാലറിയിലേക്ക് ആക്സസിങ് ഓണായിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങളത് ഓഫാക്കി കൊടുക്കുക. ഓഫാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറിയിലുള്ള ചിത്രങ്ങളും വീഡിയോകളും ഫേസ്ബുക്കിൻ്റെ സെർവറിലേക്ക് പോകുന്നത് നമുക്കിതിലൂടെ തടയാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ ചെറിയൊരു ടിപ്പാണ്, എന്നാലും ഒരുപാട് സുഹൃത്തുക്കൾക്ക് യൂസ്ഫുള്ളാകുന്ന ഒരു അറിവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.